നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ jewels, Thodupuzha.
Jawan ex servicemen multipurpose cooperative സൊസൈറ്റിയുടെ ഉദ്ഘാടനം നടത്തി. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം muvattupuzha മേഖലയിലെ വിമുക്ത ഭടന്മാരുടെ ഉന്നമനത്തിനായി രൂപീകരിച്ച ജവാൻ എക്സ് സർവ്വീസ്മെൻ മൾട്ടിപർപ്പസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം നടത്തി. കോതമംഗലം മലയൻകീഴിലുള്ള പുളിക്കൽ ബിൽഡിംഗ്സിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ കെ കെ ടോമി സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ സൈനിക് board vice president brigadier doctor Mohanan Pillai സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഒരു ലഫ്റ്റനന്റ് കേണൽ ഉണ്ടായിരുന്നു. പുള്ളി റീസെൻ്റായിട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. ഉടനെ പറഞ്ഞു, ആ, പുള്ളിക്കാരൻ്റെ ഫ്രണ്ട് എന്നോട് ചോദിച്ചു, ഇതെന്തിനീ ഞായറാഴ്ച നടത്തുന്ന കോപ്പറേറ്റീവ് ഉദ്ഘാടനം ഞായറാഴ്ച എന്ന് കേട്ടിട്ടില്ലല്ലോ, ബാങ്കിലൊക്കെ നടക്കേണ്ടത് വർക്കിംഗ് ഡേയിലല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇതുവരെ ഒന്നും മനസ്സിലായിട്ടില്ല. ആർ ഫൗജിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഡിഫൻസ് സർവീസിനെ സംബന്ധിച്ചിടത്തോളം ഞായറെന്ന് പറയുന്ന ഒരു ദിവസമില്ല. അതായത് എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആയിട്ടാണ് നമ്മളുടെ സർവീസ് നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കമന്റ് ചെയ്യാൻ പറ്റില്ല. ഞായറാഴ്ച എടുത്തത് അതൊരു നല്ലൊരു സന്ദേശം കൂടാണ് കൊടുക്കുന്നത്. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ദിവസം ഇമ്പോർട്ടൻ്റ് അല്ല, അവധിയില്ല. അതായത് യൂണിഫോം ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ ഒരവധിയില്ല, അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞായറാഴ്ച എടുത്തതിന് അതുപോലെ തന്നെ ഞാൻ മറുപടി കൊടുത്തു. നമ്മളുടെ അംഗങ്ങൾക്കെല്ലാം ഒരു ഫാമിലി മാതിരി, അതായത് ഉള്ളവർ കൂടുതൽ കൊടുക്കുകയും കൊടുത്ത് സഹകരിക്കുകയും ഇല്ലാത്തവർക്ക് ടൈംലി സമയോചിതമായി സഹകരണത്തോടു കൂടിയുള്ള സഹായം കൊടുക്കുകയും കൂടെ ചെയ്യുന്നതാണ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്.
കോതമംഗലം, muvattupuzha താലൂക്കുകളിലെ എല്ലാ പ്രദേശങ്ങളും സൊസൈറ്റിയുടെ പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിരാലംബരായ വിധവകൾക്കും ആശ്രിതർക്കും പ്രയോജനപ്രദമായ വായ്പകളും സാമ്പത്തിക സഹായവും ചെയ്യുക തുടങ്ങിയവയാണ് സൊസൈറ്റിയുടെ ലക്ഷ്യം. ജവാൻ society president veteran M K Narayanan Nair അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ward member K V Thomas, Kothamangalam സഹകരണ സംഘം assistant registrar K Sunil, E C H S trust general secretary veteran C P Vincent, N X C C ജില്ലാ president veteran M N Appukuttan, Jawan society vice president veteran E T Chandrasenan, honorary secretary veteran M M Meeran തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news. Elangavam Shri Subrahmanyaswamy ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. ഫെബ്രുവരി അഞ്ചിന് retired D G P Alexander Jacob I P എസിന്റെ പ്രഭാഷണം.
ആറുമുഖനാണ്ടവനയ്യ ആടുമയിലേറിടുമയ്യ.
ഉത്സവനാളുകളിൽ കേരള നടനം, കൈകൊട്ടിക്കളി, തിരുവാതിര, കൊച്ചിൻ സാരഥിയുടെ നൃത്തനാടകം, ശങ്കരധ്യാനം എന്നിവ അരങ്ങേറുന്നു.